ഇന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് സാമ്പാർ ചില്ലി ദോശയാണ്. കുഞ്ഞു കുഞ്ഞു ദോശ ഉണ്ടാക്കുക. ഇങ്ങനെ ദോശമാവ് വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. രണ്ട് സൈഡും നന്നായിട്ട് വേവണം, അപ്പോഴേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എപ്പോഴും കറി ഉണ്ടാക്കി മടുത്ത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ട്രൈ ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല സ്പൈസിയാണ്. എരിവ് അത്യാവശ്യം ചേർക്കണം. ഈ സവാള ചെറുതായി അരി അരിഞ്ഞതിൽ ഇഞ്ചിയും പച്ചമുളകും, ഞാനിവിടെ കാന്താരിയാണ് എടുത്തിരിക്കുന്നത്, നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. കുറച്ച് അത്യാവശ്യം കറിവേപ്പിലയും കൂടി ഇടണം. അതിനിപ്പോൾ ഒരു ഫ്ലേവർ നന്നായിട്ട് കിട്ടും. നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ചെറുതായിട്ട് അരിഞ്ഞ ടൊമാറ്റോയും കൂടി ചേർക്കാം. ടൊമാറ്റോ ഒന്ന് അത്യാവശ്യം സോട്ടായി വന്നതിന് ശേഷം അത്യാവശ്യം കുരുമുളക് പൊടി നന്നായിട്ട് ചേർക്കുക. അതിന് ശേഷം ഞങ്ങളുടെ സാമ്പാർ പൊടി, ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടിയാണ്. അതും അത്യാവശ്യം നന്നായിട്ട് ചേർക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എല്ലാം തിളച്ച് നന്നായിട്ട് തിളച്ച് വെന്ത ശേഷം ഞങ്ങൾ നേരത്തെ ചുട്ടുവെച്ച ദോശ, കുഞ്ഞു കുഞ്ഞു ദോശകൾ ഇതിലോട്ട് നന്നായിട്ട് ചേർത്തിളക്കുക. ഗാർണിഷിങ്ങിനായിട്ട് മല്ലിച്ചീരയും യൂസ് ചെയ്ത് കഴിക്കാം.